അത് എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ, വെറുതെ ഒരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പണ്ടത്തെ എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ എല്ലാ ഫിലിംസും ഭയങ്കര ഹിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫിലിമിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് ആന്റണിക്ക്?
നല്ല പ്രതീക്ഷയുണ്ട്.
ഇനി അത് കളത്തിലിറങ്ങോ? ഞങ്ങൾക്കിനി
ഏയ് ഞാനൊന്നുമില്ല, എൻ്റെ അയ്യോ പിള്ളേർ ഇടിച്ച് റൊട്ടിയാക്കും.
ട്രൈ ചെയ്ത് നോക്കാലോ.
ഒരു തവണ അങ്ങോട്ട് ഞാൻ തന്നെ തീരുമാനിച്ചു മസ്താനിനെ പോലെ അങ്ങോട്ട് ചളി പറയാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ മാറിയത്.
ഞാൻ മനഃപൂർവ്വം പറയുന്നതെല്ലാം അറിയാതെ വന്നു. പക്ഷെ ഞാൻ ഇപ്പം മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്
പറയാതിരിക്കാനല്ലേ.
സ്കൂളിലൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ അടി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കേ.
സ്കൂളിലൊക്കെ ചെറിയ അടിയല്ലേ, കോളേജ്.
പിന്നെ വലുതായിട്ട് ഞാൻ അങ്ങനെ കാണുന്നത് ഇപ്പൊ ആന്റണി ചേട്ടൻ്റെ ഇടിപ്പടം മാത്രം,
അയ്യോ അയ്യോ മസ്താനി
വേറെ ഒന്നും കാണാ. റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ഇടി വന്നാൽ ഓടുവോ?
ഇടി വന്നാ ഓടി രക്ഷപ്പെടും, ഓടി രക്ഷപ്പെടും.
ആണോ? പക്ഷെ ഇത് ഇടിപ്പടം അല്ല അല്ല, ആക്ച്വലി ബോക്സിംഗ് ആണ്. Boxing video.
ഇതെന്താണത്? ഇടിപ്പടല്ല, പക്ഷെ ബോക്സിംഗ് ആണ്.
ഹായ് ഹലോ, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ എൻ്റെ ഗസ്റ്റുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ എന്താ ഇവരുടെ ഇൻട്രഡക്ഷൻ പറയാമെന്നറിയില്ല. ഒരു കിൻഡൽ ഇടിയൊക്കെ കൊണ്ടാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഫെബ്രുവരി 14-ന് റിലീസാവാൻ പോകുന്ന ദാവീദ് എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി നമ്മുടെയൊക്കെ സ്വന്തം Antony Pepe and Lijo Mol. Hello, welcome.
Thank you.
ഞാൻ Thank you.
അടിപൊളി ഇൻട്രൊഡക്ഷൻ.
ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ ഫെബ്രുവരി 14-ന് തന്നെ കൊണ്ടുവച്ചേക്കുന്ന റിലീസ്?
അത് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വാലന്റൈൻസ് ഡേ നമുക്ക് അങ്ങോട്ട് കലുഷിതമാക്കണം, ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാവരുത്.
മനഃപൂർവ്വമാണോ? അടി അതെ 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 ഉണ്ടായിരുന്നു.
ഇത് നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്ത് വെച്ചൊന്നല്ല. നമ്മൾ ഈ വർക്ക് ഇങ്ങനെ വർക്കുകൾ തീരണ്ടേ, അപ്പം അതിന് അങ്ങനെ ആദ്യം ജനുവരി 23 പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം പിന്നെ അടുത്ത സ്ലോട്ട് എന്ന് പറയുന്നത് ഫെബ്രുവരി 14 പിടിക്കാന്ന് ചോദിച്ചു.
14.
അങ്ങനെ ആരും സമാധാനത്തോടെ ജീവിക്കണ്ടെന്നാണ് ഞങ്ങളുടെ.
അതെ, എന്തായാലും ഞാൻ ദാവീദേ കാണുന്നുള്ളൂ.
അടിപൊളി, thank you.
നമുക്ക് കപ്പിളൊന്നുമില്ലല്ലോ റൊമാൻറ്റിക് സിനിമകൾ പോയി കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇടിപ്പടം തന്നെ.
ഓ
പക്ഷെ ഇത് ഇടിപ്പടം അല്ല അല്ല, ആക്ച്വലി ബോക്സിംഗ് ആണ്. ബോക്സിംഗ് വീഡിയോ.
ഇതെന്താണത്? ഇടിപ്പടല്ല, പക്ഷെ ബോക്സിംഗ് ആണ്.
നാടൻ തല്ല്, നാടൻ തല്ല്, കുറേ തല്ലുണ്ടല്ലേ. കിൻഡലിടി, ചെളിയിലിടി, ആനേൻ്റെ കൂടെ ഇടി, തുരങ്കത്തിലിടി, കോഴീൻ്റെ കൂടെ ഇടി, ലാസ്റ്റ് റിങ്ങിലിടി.
ഇത് കോഴിയോട് ഇടി. ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാവീദ് ഒരിക്കലും ഒരു പക്ക ഒരു ഇടിപ്പടം എന്ന് ഒരിക്കലും അങ്ങനെ ഒരു ടാഗ് ലൈൻ, ആക്ഷൻ ഡ്രാമയല്ല പടം, അല്ലെങ്കിൽ ഒരു വയലൻസ് ഉള്ള സിനിമയല്ല.
പറ. ആ
ഇത് പക്ക ഒരു സ്പോർട്സ്, ഒരു ഫാമിലി ഇമോഷൻസ് ഒക്കെ ഉള്ള ക്യൂട്ടായിട്ടുള്ള, അതെ പറ ക്യൂട്ട്
ക്യൂട്ട് ഫാമിലി ഡ്രാമയും കൂടിയാണ് ഈ പടം.
ആ
അല്ല, ഇതിൽ ബേസിക്കലി ഇതിൻ്റെ മെയിൻ നായകൻ, അതായത് ആഷിഖ് അബു എന്ന് പറയുന്ന മടിയനായ അബു, ജീവിതത്തിൽ വലിയ കുറച്ചെന്താ പറയുക, ഉഴപ്പിയൊക്കെ ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പുള്ളിക്ക് ഒരു പോയിന്റിൽ പുള്ളിക്ക് ബോക്സിങ്ങിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു എന്നേ ഉള്ളൂ.
തട്ടിമുട്ടിയൊക്കെ. ആ
അല്ലാണ്ട് ഇത് തുടക്കം തൊട്ട് ഇങ്ങനെ അവസാനം വരെ ഇതൊരു ബോക്സറുടെ കഥ അങ്ങനെയല്ല.
അല്ല, ആ
ചില കാരണങ്ങൾ കൊണ്ട് ബോക്സിങ്ങിന് ഇറങ്ങേണ്ടി വരുന്നു, പിന്നെ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ അങ്ങനെയുള്ളൂ.
ആണ്,
ഇതിന്റെ തുടക്കം മുഴുവൻ ഒരു നല്ലൊരു, അതെ,
മടിയനാണ്.
ആ പക്കാ മടിയുണ്ട്. റിയലി ഞാൻ എങ്ങനെയാണോ അത് തന്നെ.
ആണോ? റിയലി മടിയനാ?
അതെ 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 അതെ.
അയ്യോ, അതെ അതെ. ഇതിലപ്പോ അബുവിന്റെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു വൈഫാണോ, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തി ഒന്ന് എന്തെങ്കിലും ചെയ്യും മനുഷ്യ എന്ന് പറയുന്ന ഒരു വൈഫാണോ?
എങ്ങനെയായിരിക്കും എന്നാ തോന്നുന്നത്? ഇങ്ങനെ മടിയനായിട്ടുള്ള ഒരു ഹസ്ബൻഡ്.
എനിക്ക് തോന്നുന്നു ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല,
ഇല്ല ഇല്ല, അടിയും പിടിയൊക്കെ ഉണ്ടെങ്കിലും
ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
എന്നാലും ഭയങ്കര സ്നേഹമുണ്ട്.
അതെ, ഞങ്ങൾ ഭയങ്കര സ്നേഹം ഉള്ള ഒരു കപ്പിളാ, സ്നേഹത്തിലാ.
സ്നേഹാണ്. ആ ഓക്കെ.
എന്നെ നോക്കണത് പുള്ളിക്കാരിയായി പണിയെടുത്തത്
ഇപ്പോ
അതെ,
ഞങ്ങളുടെ.
ആണല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഉണ്ടാവും അതെന്ന്. എനിക്ക് തോന്നുന്നു ഇപ്പൊ പൊന്മാൻ മാനിയാണ് ഇപ്പൊ സൃഷ്ടിച്ചോണ്ടിരിക്കുന്നത് തിയേറ്ററിൽ. അതിനുശേഷം അടുത്തൊരു ഹിറ്റായിട്ടാണ് ഇപ്പൊ ലിജോമോൾ വന്നിരിക്കുന്നത്.
അമ്മേ, അത് അടുത്ത ഹിറ്റാവട്ടെ.
ആ അത് ഓഫ് കോഴ്സ് ആവുമല്ലോ.
ഹിറ്റാവട്ടെ ഹിറ്റാവട്ടെ. അങ്ങനെ പുള്ളിക്കാരിയൊക്കെ പടം കാണാൻ പോണ്ടല്ലോ.
അതെ, ഹിറ്റാവുന്നു.
അതെ, നമുക്ക് ഒരാളെങ്കിലും കിട്ടിയിപ്പ.
അല്ല, ഞാൻ എന്തായാലും കാണും. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴേക്കും ഇതിൻ്റെ ഇപ്പം പെപ്പെ ചേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ എൻട്രിയൊക്കെ തന്നെ എന്താ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാ, ഭയങ്കര അടിപൊളി. ആ ലുക്ക് മതി.
ഓ എനിക്ക് വയ്യ.
ഏതാ മറ്റേ ഫ്ലാഷ് ബാക്ക് അല്ലേ?
ഫ്ലാഷ് ബാക്കിലെ ലുക്കായിരിക്കും പറയണേ.
ആ ലുക്ക് അതായിരിക്കും.
അറിയത്തില്ല, റിങ്ങിന്ന് ചാടി വരുന്നൊരു
ആ,
ആള് ഫ്ലാഷ് ബാക്കിൽ
ഒരു
അതന്നെ ഫ്ലാഷ് ബാക്ക്.
ഇറങ്ങിയ.
59 സെക്കൻഡിൽ എന്തോ കാണിക്കുന്ന
അതെ അതെ അതെ
അതെ അതെ,
ഒരു സാധനമുണ്ട്.
അതെ അതെ അതെ.
അത് കിടിലൻ ലുക്കാ.
Thank you.
എന്തോരം കൊറേ കഷ്ടപ്പെട്ടു എന്ന് കേട്ടു.
മെയിൻറ്റെയിൻ ചെയ്ത
ഈ താടിയൊക്കെ വെച്ചിരിക്കണ ഇപ്പൊ കാണുമ്പോൾ വലിയ ലുക്കില്ലാന്നുള്ളൂ. ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാട്ടില്ല ഭയങ്കര ലുക്കാ.
ഭയങ്കര ലുക്കാ.
ഞാൻ ആരാ? എനിക്ക് തോന്നുന്നു കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ, അത് കണ്ടാലറിയാം ലുക്കൊക്കെ. വാട്ടർ കട്ട്, എന്തൊക്കെ ഡയറ്റ്, സ്ട്രിക്ട് ഡയറ്റ്, ജിം,
ആ എല്ലാണ്ട് ബോക്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു സംഭവം. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഉണ്ടാവും. പിന്നെ ജിമ്മ് 2 നേരം ഉണ്ടാവും, അത് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഡയറ്റ് ഉണ്ട്. അത് ആദ്യത്തെ 2 മാസം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഡയറ്റോ? ആ
ഇതിൻ്റെ ഇടയിൽ ഒരു ഡയറ്റ് ചേഞ്ച് ചെയ്യും, കുറച്ചും കൂടി ടഫാക്കും. നമുക്കിഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ അതിൽ നിന്ന് കുറയ്ക്കും അവർ. പ്ലസ് സിനിമയുടെ ഷൂട്ടും തുടങ്ങി.
ആ
ഈ ഷൂട്ട് തുടങ്ങുമ്പോഴും ഈ ഡയറ്റ് കീപ്പ് ചെയ്യണം. അപ്പോൾ അവർ പ്രൊഡക്ഷനിൽ നിന്ന് തന്നെ ഒരു ചേട്ടനെ അവിടെ ഡയറ്റ് ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ബിരിയാണിയൊക്കെ ഉള്ള ദിവസം നമുക്ക് കൊതിയാവുന്ന മണം കേട്ടിട്ട് ഇവരൊക്കെ ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക്, അപ്പം ഞാൻ പറയാം അതിൽ നിന്ന് ഒരു കോഴിക്കഷ്ണം ഒന്ന് തരൂ,
ഇവരൊക്കെ ബിരിയാണി കഴിക്കുമ്പോ അല്ലേ?
പ്രോട്ടീൻ ആണല്ലോ.
ആ
പ്രോട്ടീൻ, അങ്ങനെ ഒരു കോഴിക്കഷ്ണം മാത്രം. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് റൈസിൻ്റെതൊക്കെ അങ്ങനെയൊക്കെ കഴിച്ച് അത് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അയ്യോടാ.
പക്ഷെ എന്നെ സംബന്ധിച്ച് അതായത് ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് നടന്നിരുന്ന ഒരാളാണ് ഞാൻ.
ആ
ഭയങ്കരമായിട്ട് ലോകത്തുള്ള എല്ലാ അത്യാവശ്യ റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് അടിച്ചു നടന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ നടന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഇതിനകത്തേക്ക് മാറാന്ന് പറയുമ്പോൾ തുടക്കത്തിൻ്റെ ഒരു മാനസികാവസ്ഥയും ഒരു സ്ട്രെയിൻ ഭയങ്കരമായിരുന്നു.
ഉണ്ടാവും.
പക്ഷെ അത് പിന്നെ പിന്നെ അങ്ങോട്ട് ശീലമായി.
ശീലം. ഇപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഷൂട്ട് ഉണ്ടല്ലേ?
ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പുതിയ പടത്തിന് വേണ്ടിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ചെയ്യണോ? പുതിയതപ്പൊ ഇടിപ്പടാണെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം.
അങ്ങനെയില്ല, അങ്ങനെ ഇടിപ്പടം എന്ന് പറയാൻ പറ്റില്ല.
അല്ല. ആ
അതൊരു ഒരു സ്പോട്ടൊക്കെ ഉണ്ട് അതിനകത്ത്, അങ്ങനെ ഒരു പടം.
ഓക്കെ, അടിപൊളി. എനിക്ക് തോന്നുന്നു ഇപ്പം തമിഴിലും മലയാളത്തിലൊക്കെ ഭയങ്കര തിരക്കിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴായിരുന്നു ഈ ദാവീദിലേക്കുള്ള ഒരു എൻട്രി?
അങ്ങനെ തിരക്കൊന്നുമില്ല.
ഞങ്ങൾ കാണുമ്പോഴേക്ക് തമിഴ്നാട്ടിൽ കുറേ പ്രസ് മീറ്റ് പ്രൊമോഷൻ.
അതെ, അതായത് ഇതൊക്കെ കുറെ നേരത്തെ എടുത്തു വെച്ച പടങ്ങള് റിലീസാവാൻ ലേറ്റായി.
ആ
എനിക്ക് തോന്നുന്നു ഇപ്പൊ പൊന്മാനാണെങ്കിലും ഇറങ്ങാൻ ഒരു വർഷമായി, നമുക്ക് ഷൂട്ട് കഴിഞ്ഞ് ഒരു വർഷമായി.
ആ
അപ്പൊ അങ്ങനെ കുറെ പടങ്ങൾ നേരത്തെ ചെയ്തത് ഇറങ്ങാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് അടുപ്പിച്ച് റിലീസാവുന്നേ ഉള്ളൂ, അല്ലാതെ തിരക്കൊന്നുമില്ല.
അല്ലാതെ എനിക്ക് അത്ര തിരക്കൊന്നുമില്ല.
ഇല്ല, തിരക്കൊന്നുമില്ല.
ആ
ദാവീദിലേക്ക് എന്നെ വിളിക്കുന്നത് ഇതിന്റെ ഡയറക്ടറാണ് ഗോവിന്ദ്.
ഉം.
ഗോവിന്ദ് വിളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രിപ്റ്റ് കേൾക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അങ്ങനെ മീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബൗണ്ടഡ് സ്ക്രിപ്റ്റ് തരിക ചെയ്തത്.
ഉം.
അപ്പോൾ വായിച്ചപ്പോൾ രസമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ ഫാമിലി ഇമോഷൻസ് ഭയങ്കര രസമുണ്ട്.
ഉം.
എനിക്കിതിൽ ബോക്സിങ്ങിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ ഈ പറയുന്ന ഫാമിലി ഇമോഷൻസിൽ അല്ലെങ്കിൽ ഈ ഫാമിലി ഡ്രാമയിൽ ഭയങ്കര അത് രസം നന്നായിട്ട് വന്നിട്ടുണ്ട് സ്ക്രിപ്റ്റിൽ.
ഉം.
അങ്ങനെയാണ് ഞാനിത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ആന്റണിയുടെ കൂടെ ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല.
വർക്ക് ചെയ്തിട്ട്. ഓക്കെ,
ഞാനും
അതെ,
പറയൂ ലിജോ മോളുടെ. നോർമലി ഇപ്പം എപ്പോഴും പരാതി ആക്ടേഴ്സിനോടോ ചോദിക്കുക, ആക്ട്രസസിനോടോ ചോദിക്കുക ആക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്.
ആ
നമുക്ക് തിരിച്ച് ചോദിക്കാം, എങ്ങനെയുണ്ട് ലിജോ മോളുടെ കൂടെ ഉള്ള എക്സ്പീരിയൻസ് ആക്ട് ചെയ്ത?
ഉം. എന്താ എന്ന് ഭയങ്കര
ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള ഒരു ആക്ട്രസ് ആണ്.
ഡെഡിക്കേഷൻ അത് എല്ലാവർക്കും ഉണ്ട്.
അതെ,
ഹലോ,
അത് പുള്ളിക്കാരിക്ക്
ഈ പടത്തിൽ ഇവനെടുത്ത എഫേർട്ടും ഡെഡിക്കേഷനും എന്തായാലും എനിക്ക് വേണ്ടി വന്നിട്ടില്ല.
ഏറ്റവും വലിയ dedication.
എൻ്റെ പുള്ളിക്കാരി ആദ്യമൊക്കെ അങ്ങനെ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കും, കൃത്യമായിട്ടൊന്ന് അഭിനയിക്കും, പോവും.
Sorry, my mistake. ആ
അപ്പം ഞാനാണ് പുള്ളിക്കാരിയുടെ അടുത്ത് വർത്താനം പറയാൻ നോക്കണത്. എനിക്കന്ന് ഒന്നാമതാണെങ്കിൽ ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ ചളിപ്പ് ഭയങ്കര.
ഉം.
അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ അയ്യോ, എനിക്കാണെങ്കിൽ ചളിപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ പറയും.
ഞാൻ അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്. ഞാൻ
ഞാൻ വലിയ കാര്യമായിട്ടല്ല.
ഉം.
അപ്പൊ പുള്ളിക്കാരി ആ ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പയ്യെ ചെറിയ രീതിയിലൊക്കെ വർത്താനം പറയാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് അഭിനയത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ചത്താലും പറഞ്ഞു തരില്ല.
ഏയ്, എന്ത് രഹസ്യം പറയണ്ടേ.
ആ അങ്ങനെയായിരുന്നു ഐസ് ബ്രേക്കിംഗ്.
അല്ല, പുള്ളിക്കാരി ഭയങ്കര വളരെ സിമ്പിൾ. അപ്പൊ അവസാനം എനിക്ക് കോൺഫിഡൻസ് വരും, നീ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യടാ, അത്ര തന്നെ.
ആ ഇടിച്ചു തെറിപ്പിക്കുന്നു.
അല്ല, ഞങ്ങള് വളരെ സിമ്പിളായിട്ട് അല്ലേ, സിമ്പിളായിട്ട് തന്നെ, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തത്.
എനിക്കങ്ങനെ കൂടെ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവനെ ഫസ്റ്റ് കാണുമ്പോൾ ആ ഒരു അപരിചിതത്വം ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഇവൻ പറഞ്ഞ പോലെ തന്നെ ഇവനായിട്ട് എന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടിക്കൊണ്ടിരുന്നോണ്ട് ഞാൻ കുറച്ചുകൂടി കംഫർട്ടബിളായി. എനിക്ക് പേഴ്സണലി യൂഷ്വലി കുറച്ച് സമയം എടുക്കും ആളുകളോടൊക്കെ സംസാരിച്ച് വരാൻ.
ആ അതെ,
എനിക്ക് മിനിമം എനിക്കൊരു 3-4-5 ദിവസമെങ്കിലും എടുക്കും.
എടുക്കോ?
അപ്പോൾ അതേപോലെ ഇവൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് എന്നോട് സംസാരിച്ചുകൊണ്ട് ഞാൻ വളരെ കംഫർട്ടബിളായി.
ഞാൻ ശരിക്കും ഈ ടൈപ്പ് ആളാണ്. പക്ഷെ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ആണോ? ഇല്ല.
അപ്പൊ പരിപാടി നന്നായിട്ട് വരണ്ടേ.
ആ
അപ്പൊ വെറുതെ എന്തെങ്കിലുമൊക്കെ പോയി ചോദിക്കും. പിന്നെ കൊച്ചുണ്ടായിരുന്നു.
ആ കുട്ടി ഉണ്ടായിരുന്നു, ജിസ് കുട്ടി, ജസ് കുട്ടി.
ആ ഞങ്ങൾക്കൊരു കുട്ടിയും കൂടിയുണ്ട്. ആ അപ്പൊ കൊച്ചൊക്കെ ആയിട്ട് കമ്പനിയായി. അങ്ങനെ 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 ഒരു എനിക്ക് തോന്നുന്നു രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
വന്നിട്ട്
ഫാമിലി പോർഷനൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇമോഷൻസൊക്കെ.
ഓക്കെ,
എടാ മൊത്തത്തിൽ പടം നന്നായി വന്നിട്ടുണ്ടെന്ന് പറയാം.
ആ പടം നന്നായിട്ട് വന്നിട്ടുണ്ട്, അതാണ്.
പടം അടിപൊളിയാ.
ഫാമിലി പോർഷൻ നന്നായി വന്നു പറയാതെ.
അപ്പൊ എല്ലാരും ചപ്പ ഇടി പോഷൻ എന്തോ കുഴപ്പമുണ്ട്.
ഏ ഇല്ല ഇല്ല ഇല്ല, ഇടി പിന്നെ എന്തായാലും
ഇടിയെ പറ്റി പിന്നെ എല്ലാവർക്കും അറിയാലോ അവന്റെ ഇടിയെ
ആ
നല്ല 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 രസമായിട്ട് വന്നിട്ടുണ്ട്.
പറ്റി.
വന്നിട്ടുണ്ട്. ഓക്കെ, ഇതില് ഇപ്പൊ ഏറ്റവും വലിയൊരു ന്യൂസ് ഒഫീഷ്യൽ ബോക്സർ ലൈസൻസ് ഒക്കെ കിട്ടി.
കിട്ടി.
ഇനിയിപ്പോ കളത്തിൽ ഇറങ്ങാനുള്ളൊരു
അത് ഭയങ്കര സംഭവമായി പോയി.
ആണോ?
അതെ അതെ അതെ.
ഇനി അത് കളത്തിൽ ഇറങ്ങോ ഞങ്ങൾക്കിനി?
എനിക്ക് ഇതേപോലെ ഇനി ഒരുപാട് സിനിമകളും ഇന്റർവ്യൂസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ പിന്നെ ഞാൻ കളത്തിൽ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതാണ്. അപ്പൊ ഇനി ഇറങ്ങില്ല?
ഏയ് ഞാനൊന്നുമില്ല. എൻ്റെ അയ്യോ പിള്ളേർ ഇടിച്ച് റൊട്ടിയാക്കും.
ട്രൈ ചെയ്ത് നോക്കാലോ.
ഞാനില്ല,
ഞങ്ങള് ഷൂട്ട് ചെയ്യാൻ വരാം.
എൻ്റെ പൊന്നേ വേണ്ട.
ഇത് കണ്ടിരുന്നോ? ഈ റിങ്ങിലുള്ള പോർഷൻസ് ഒക്കെ ആ സീൻസ് ഒക്കെ ഉണ്ടോ?
ഞാനവിടെ ഉണ്ട്. പക്ഷെ
എന്തോ ചിരിയിൽ എന്തോ
അതാ പറയാമെന്ന് വെച്ചാൽ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ ഇല്ല. പക്ഷെ നമ്മളതിന്റെ റിയാക്ഷൻ ഷോർട്സ് ആണ് നമുക്ക് വരിക.
ഇല്ല.
അപ്പൊ അത് നമുക്ക് ഗോവിന്ദ് ഇങ്ങനെ ഇതിന്റെ ഡയറക്ടർ നമുക്ക് മൈക്കിൽ കൂടെ പറഞ്ഞു തരും, ഇത് അബു താഴെ വീഴാണ്, അബുവിന് ഇടി കിട്ടുകയാണെന്ന് പറയുന്നതിനനുസരിച്ച് നമ്മൾ റിയാക്ഷൻസ് ഇടുന്നേ ഉള്ളൂ.
ഓക്കെ,
പക്ഷെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
ഓ
ഇവന്റെ ഇടി കാണാൻ എനിക്ക് പറ്റിയില്ല.
കണ്ടിട്ട്.
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഇനി അത് തിയേറ്ററിൽ അതൊരു എക്സൈറ്റിങ്.
അതെ, എന്താ അവൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് ഞാനും ഇങ്ങനെ പ്രേക്ഷകര് കാണാൻ പോയിരിക്കുന്ന പോലെ ഞാനും അങ്ങനെ പോയി ആകാംക്ഷയോടെ ഇരിക്കണം.
ആ
ഞാൻ കണ്ടിട്ടില്ല ഇവന്റെ ഇടി.
ഇല്ല. ഇപ്പൊ പൊന്മാന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, നീന്തൽ അറിയാത്ത ആള് തുഴയാൻ അറിയാത്ത ആളുടെ കൂടെ വെള്ളത്തിന്റെ നടുക്ക് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ. അതേപോലെ ഇതിലങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ ഇല്ല, ഇതിലങ്ങനെ പ്രത്യേകിച്ച് വലിയ റിസ്ക് എടുക്കേണ്ട ഒന്നും വന്നിട്ടില്ല,
ആ അങ്ങനെയൊന്നുമില്ല,
സേഫ് സോൺ ആയിരുന്നു,
ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
റിസ്ക് മൊത്തം ഇവിടെ ആയിരുന്നു.
ആ റിസ്ക് മൊത്തം എനിക്കായിരുന്നു.
അതെ, റിസ്ക് മുഴുവൻ ഇവിടെ ആയിരുന്നു.
ഓക്കെ, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ ചേട്ടൻ അധികം സംസാരിക്കാൻ കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ള ഒരാളാണ്. പക്ഷേ ഏത് ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും ഇപ്പൊ പുറത്തുനിന്ന് കാണുവാണെങ്കിലും ആക്ടർ എന്ന് പറയുന്ന ആ ഒരു ഇതല്ലാതെ നമുക്ക് ഭയങ്കര ഒരു നോർമലായിട്ട് ഇടപഴകാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് ആ ഒരു ഓറ നമുക്ക് ഫീൽ ചെയ്യും.
Thank you.
എന്താ അതിൻ്റെ സീക്രട്ട്?
അതിനെന്ത് സീക്രട്ട്? ഒരു സീക്രട്ടും ഇല്ല. ഞാൻ ആദ്യത്തെ എൻ്റെ പണ്ടത്തെ ഇന്റർവ്യൂസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടില്ല, വായിൽ കോരിട്ടിളക്കിയാൽ പോലും മിണ്ടില്ലായിരുന്നു, ഒന്നും മിണ്ടില്ലായിരുന്നു. അത് എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ, വെറുതെ ഒരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പണ്ടത്തെ എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ എല്ലാ ഫിലിംസും ഭയങ്കര ഹിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫിലിമിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് ആന്റണിക്ക്?
നല്ല പ്രതീക്ഷയുണ്ട്.
അയ്യോ,
ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആ വൺ വേർഡ് ആൻസർ.
വൺ വേർഡ് ആൻസർ അല്ലേ?
എന്നെ അങ്ങനെയാണ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ.
കണ്ടന്റ് തരാനൊക്കെ.
അത് കഴിഞ്ഞ് ഞാൻ ഒരു തവണ അങ്ങോട്ട് ഞാൻ തന്നെ തീരുമാനിച്ചു, മസ്താനിനെ പോലെ അങ്ങോട്ട് ചളി പറയാന്ന്.
ആ,
അങ്ങനെയാണ് ഞങ്ങൾ മാറിയത്.
ഞാൻ മനഃപൂർവ്വം പറയുന്ന എല്ലാം അറിയാതെ വന്നു വന്നു. പക്ഷെ ഞാൻ ഇപ്പൊ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്
പറയാതിരിക്കാനല്ലേ.
പറയാതിരിക്കാൻ. എന്നാലും വരും, എന്താണെന്നറിയില്ല. ഓക്കെ, ഇപ്പം ഡയറ്റ് ഒക്കെ എടുത്തു പറഞ്ഞല്ലോ. അപ്പം നോർമലി നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
വരും, ഉറപ്പായിട്ടും വരും.
അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തേ? അതും ഷൂട്ടും ഉണ്ട്.
ഒറ്റയ്ക്കിരുന്ന് കരയുക, അല്ലെങ്കിൽ കുറേ വെള്ളം കുടിക്കുക, ഇതൊക്കെ തന്നെ.
ആ,
വേറെ പ്രത്യേകിച്ച് എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാനില്ല.
ഇല്ല. ഓക്കെ, ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇന്റർവ്യൂ എടുത്ത സമയത്ത് പറഞ്ഞായിരുന്നു കൈക്ക് കുറച്ച് ഫ്രാക്ചറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതേപോലെ ഇതിൽ അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ?
ഇല്ല, ഇതില് അങ്ങനെ ഒരിടി, മൂക്കിനൊരു ഇടി കിട്ടി. അതിപ്പോൾ നാച്ചുറലി കിട്ടുന്നൊരു സംഭവമാണ്. അതൊരു സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. അപ്പോൾ പുള്ളി അതിനകത്ത് ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിലിങ്ങനെ സ്പാർ ചെയ്യണത് ഷൂട്ട് ചെയ്യണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഒരെണ്ണം എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റിയില്ല.
ആ
അപ്പോൾ കൃത്യമായിട്ട് കിട്ടിയിട്ട് ഞാനങ്ങനെ ഓടി. അപ്പോൾ ഇവരൊക്കെ ഗോവിന്ദും മറ്റേ ഡയറക്ടറും എല്ലാവരും ഇവനെന്ത് ഇങ്ങനെ കിടന്ന് ഓടണത്, ഇവരെ ഓട്ടം അയ്യോ എന്ന് പറഞ്ഞിട്ട് കണ്ണീന്ന് വെള്ളം വന്നിട്ട് എനിക്കാണെങ്കിൽ ഞാൻ ചോര വന്നു വിചാരിച്ചേ, ഭാഗ്യത്തിന് ചോര വന്നില്ല.
ആ
ഭാഗ്യത്തിന് അടുത്ത ഷോട്ടിൽ ഞാൻ അവൻ്റെ ഇവിടേക്ക് ഇടിക്കണ സീൻ ഉണ്ടായിരുന്നു. ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തു, അവൻ നിലത്ത് വീണു.
അയ്യോ, മനഃപൂർവ്വം.
ശരിക്കും നിലത്ത് വീണിട്ട് അവൻ്റെയും കിളി പോയി.
ആ
അവനും കുറച്ച് നേരം നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, കുറച്ച് നേരത്തേക്ക് കിളി പോവും.
ആ അയ്യടാ, അത് മനഃപൂർവ്വം കൊടുത്താലേ?
അങ്ങനെയുണ്ട്. അല്ലല്ലല്ല, എന്നോട് പറഞ്ഞിടിപ്പിച്ചത്. എനിക്ക് ഇടിക്കാൻ, എനിക്ക് ഒരാളുടെ മേത്ത് ശരിക്കും ഇടിക്കണത് എനിക്ക് ഭയങ്കര ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു കാര്യമാണ്.
ആ, ആണോ?
കൊള്ളിക്കണത്. പക്ഷെ ഇവര് കൊള്ളിക്കാൻ പറഞ്ഞു.
കൊള്ളിക്കാൻ. ആ, ഓ, നമ്മളിനിയിപ്പോൾ ആ ഒരു സീൻ കാണുമ്പോൾ ഈ ഒരു സാധനമായിരിക്കും മനസ്സിലിരുന്നത്.
അപ്പോൾ അവനും കൊടുത്തു.
നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഒരുപാട് ഇടി ചെയ്യുന്നുണ്ട്, ഇടി കൊടുക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, എല്ലാം ഉണ്ട്. റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ഇടി വന്നാൽ ഓടുവോ?
ഇടി വന്നാൽ ഓടി രക്ഷപ്പെടും, ഓടി രക്ഷപ്പെടും.
ആണോ?
ഏറ്റവും ബെസ്റ്റ് ഐഡിയ അതാ.
അതെ അതെ,
ഇടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബും, ഇപ്പം ഈ കസേരയിൽ എന്നെ കാണാതെ ആവില്ല.
എസ്കേപ്പ്
അതേപോലെ അതാണ് ഇടി വന്നത് നമ്മൾ ചെയ്യേണ്ടത്.
ആണ്. ലിജോ മോൾക്ക് അങ്ങനെ ഇപ്പൊ ഒരു ഇടി സിറ്റുവേഷൻ കണ്ടാലേ
ഞാൻ ആലോചിച്ചിട്ടില്ല അങ്ങനെ സിറ്റുവേഷൻ. ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആവാനേ നോക്കുള്ളൂ.
നോക്ക്,
അല്ലാണ്ട് ഇപ്പൊ എനിക്ക് ആരെ ഇടിക്കാനോ അടിക്കാനോ ഒന്നും പറ്റില്ല.
എന്നാലും നോക്കി നിൽക്കും അവരിങ്ങനെ ഇടിക്കുന്നത് കാണാൻ.
ഇല്ല, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ നോക്കിയേക്കും, എനിക്കിഷ്ടാ.
അപ്പൊ അങ്ങനെ നോക്കി, അപ്പൊ അങ്ങനെ നോക്കിക്കുമ്പോ എന്താ പ്രശ്നം എന്നറിയോ?
എന്തോ കുഴപ്പമുണ്ട്.
ആ,
ചിലപ്പോ ഒരു ഇഷ്ടികയൊക്കെ അവിടെ പയ്യെ അതിങ്ങനെ വന്നിട്ട് മസ്താനിയുടെ ഫേസിന്റെ അവിടെ പകരം ഇഷ്ടികയായിരിക്കും.
അങ്ങനൊന്നും പറയില്ലേ, തുപ്പ് തുപ്പ്. പക്ഷെ സ്കൂളിലൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ അടി ഉണ്ടാക്കുമ്പോ ഞാൻ ഇങ്ങനെ നോക്കിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടം.
സ്കൂളിലൊക്കെ ചെറിയ അടിയല്ലേ, കോളേജ്.
പിന്നെ വലുതായിട്ട് ഞാൻ അങ്ങനെ കാണുന്നത് ഇപ്പൊ ആന്റണി ചേട്ടൻ്റെ ഇടിപ്പടം മാത്രാ,
അയ്യോ അയ്യോ മസ്താനി.
വേറൊന്നും കാണാറില്ല.
ഓക്കെ, ഈ ഇപ്പൊ ആന്റണി ചേട്ടൻ സിനിമയ്ക്ക് വേണ്ടി കുറെ ഡയറ്റ് ഒക്കെ എടുത്തു. ലിജോ മോൾ എങ്ങനെയാണ് ഇപ്പൊ ഡയറ്റ് റിയൽ ലൈഫിൽ ഫിറ്റ്നസ് ഡയറ്റ് ഒക്കെ?
എന്നെ കണ്ടിട്ട് ഞാൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് പോകുന്ന ആളാന്ന് തോന്നുന്നു.
പക്ഷെ ഫിറ്റ്നസ് എനിക്ക് തോന്നുന്നുണ്ട്
ശ്ശോ, അത് ഭയങ്കര ഇല്ല,
ആ അങ്ങനെ വലിയ പ്രശ്നമില്ല,
ഭയങ്കര യങ് ആയിട്ട് കാണാം.
ഏതെങ്കിലും ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് അവര് എന്തെങ്കിലും വെയിറ്റ് ലോസിന്റെ കാര്യം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നല്ലാണ്ട് യൂഷ്വലി ഞാൻ എനിക്കിഷ്ടമുള്ളത് കഴിച്ചു
ചെയ്യും. ആ
ഭാഗ്യം.
എൻ്റെ ഇഷ്ടത്തിനൊക്കെ നടക്കുന്ന ഒരാളാണ്.
ആണല്ലേ?
ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ മാത്രം എടുക്കും.
മാത്രം നോക്കുള്ളൂ. ഇപ്പൊ ഡയറ്റ് എടുക്കുന്നതിന് മുന്നേ എന്തായാലും അവർ പറയുമല്ലോ, ലൈക്ക് നാളെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അപ്പോൾ ഇനി ഇപ്പൊ നമ്മൾ അവസാനത്തെ ആഗ്രഹം എന്താന്നൊക്കെ ചോദിക്കുന്ന പോലെ എന്താന്ന് വെച്ചാൽ കഴിച്ചത് ഉണ്ട്.
യെസ്, ഞാൻ നമ്മളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ആ
ആ സമയത്ത് എന്തായിരുന്നു കഴിച്ചത്?
സമയത്ത് കിട്ടാവുന്ന എല്ലാ ഐറ്റംസും കഴിച്ചിട്ടുണ്ട്.
ആ.
കാരണം ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അന്ന് എല്ലാവരും കൂടി കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്ത് എല്ലാത്തിൽ നിന്നും കുറച്ചേച്ചി എടുത്ത് കഴിച്ച് അങ്ങനെ വയറ് നിറച്ചു.
ആ. നിറച്ചു.
ഭയങ്കര അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ എൻ്റെ പൊന്നു മോളെ അയ്യോ. പിന്നെ ജിമ്മ് പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര പാടായിരുന്നു.
ഉം.
ആദ്യത്തെ ഒരു 3-4 ദിവസം ഭയങ്കര പാടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ഉം, ഉം. അഡ്ജസ്റ്റ് ചെയ്യാൻ. ഈ ഡയറ്റ് കഴിഞ്ഞതിന് ശേഷം ഓടിപ്പോയി കഴിച്ചത് എന്താ?
അങ്ങനെയൊന്നുമില്ല, കുറേ ഫുഡ് ഇതേപോലെ തന്നെ ഓർഡർ ചെയ്ത് അവിടെ കിട്ടാവുന്നതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു.
ആ.
അന്നും
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇവൻ ഡയറ്റ് ഫോളോ ചെയ്യാം.
ഡയറ്റാണ്
അപ്പം പക്ഷേ ആ മുമ്പത്തെ നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന അത്രയും റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കില്ല എന്ന് തോന്നുന്നു.
ഹാർഡായിട്ട്
ഇപ്പൊ
ആ
ഇല്ല.
കുറച്ചുകൂടിയൊക്കെ ഫ്രീഡം ഇല്ലേ?
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഹാർഡാ.
ബെറ്റർ അല്ലേ?
ഇപ്പൊ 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 പിന്നെ ഹാർഡാണ്.
ഓ
നന്നായി.
ആണല്ലേ, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. അതാണ്.
അല്ല, ഈ ഫോട്ടോയിൽ തന്നെ നോക്കുക, ബോഡി
അതെ.
എങ്ങനെ ഇരുന്നതാ
എത്രത്തോളം അതിനു വേണ്ടിയുള്ളതാ.
ആ.
96, ഇപ്പൊ 74.
ഓ, 96 ഇത് 74 ആയോ?
90 RDX 96 ആയിരുന്നു, ഇതിപ്പോ 74.
ആഹാ. പക്ഷെ ഇതാ രസം, ഇതാ അടിപൊളി ലുക്കാ.
അതെനിക്കും അറിയാം.
പക്ഷെ എനിക്ക് മടിയാന്നൊക്കെ.
മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്.
അയ്യോ.
ഓക്കെ, ഇപ്പൊ ഈ അടികൾ ഇടികളൊക്കെ പേഴ്സണൽ ലൈഫിൽ അത്യാവശ്യം അങ്ങനെ ഓടി മറിയുന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ കുറെ ഇഷ്ടങ്ങൾ ഇങ്ങനെ ട്രാവൽ ചെയ്യാനും ഈ വൈൽഡ് ലൈഫ് സ്പോർട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് കേട്ടു.
ആ
അതിലെന്തെങ്കിലും എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? വല്ല ആന കുത്താൻ വരിക, പുലി ഓടിച്ചിടുക?
ആന കുത്താൻ നമ്മളിവിടെ മസനഗുഡി പോയി കഴിഞ്ഞപ്പോൾ ആന കുത്താൻ വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ടൈഗർ സ്പോട്ടിങ്ങിന് പോയിട്ടുണ്ട്.
ആ.
അത് മറ്റേ കബനിയിൽ മസനഗുഡിയിൽ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് ടൈഗർ സ്പോട്ടിങ്ങിന് വേണ്ടി.
ആ. ഉം.
പക്ഷെ അവിടെ പോയി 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 ടൈഗർ വരും വരും എന്ന് പറയും, പക്ഷെ ടൈഗർ വരില്ല.
കണ്ടില്ല. ആ, വരില്ല.
കരടീനെ കണ്ടിട്ടുണ്ട്. കരടി എൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ നടന്നിങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ മറ്റേ വൈൽഡ് ഡോഗ്സ് അത് കണ്ടിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ കബനി പോയപ്പോൾ ഒരു ഫീമെയിൽ ടൈഗറിനെ കണ്ടു.
ആ.
അത് നമ്മളുടെ ഇതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് വലിയ തല, മത്തങ്ങയുടെ അത്രയും തലയുണ്ട്, ഒരു ചെവി ഇങ്ങനെ ഇങ്ങനെ ആടും രണ്ട് സൈഡിലേക്ക്.
ആ.
ആ സമയത്ത് നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അയ്യോ.
അതെ.
വർഷങ്ങളായിട്ട് നമ്മൾ ഇതിനെ സ്പോട്ട് ചെയ്യാൻ വേണ്ടി നടന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം.
ഉം.
അത് എല്ലാ ക്യാമറകളും ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുക. ഇത് കാണാൻ വന്നേക്കണ കുറേ വണ്ടികൾ വന്ന് അത് നമ്മൾ ഈ ഭയങ്കര രസമാണ്.
ആ.
നമ്മൾ ഈ യുദ്ധത്തിനൊക്കെ പോണ ഫീലാണ്. കാരണം നമ്മൾ പോകുമ്പോൾ ഈ മാനുകളിങ്ങനെ ഒരു കൂവല് പോവും.
ഉം. ആ ആ
ഈ കൂവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈഗറിൻ്റെ അലാം സിഗ്നലാണ്. ടൈഗർ വരണ്ട്, എവിടെയോ ടൈഗർ വരുന്നുണ്ടെന്നുള്ള ഇതാണ്.
ഉം, ഉം.
അങ്ങനെ ഇത് വരുന്നു, നമ്മളൊരു പോയിന്റിലെത്തുന്നു. കൃത്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ നടന്നിങ്ങനെ വന്ന് ഒരു സ്ഥലത്താടി ഇരുന്നു.
ആ
എൻ്റെ അമ്മോ, ഭയങ്കര ഫീൽ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കാട്ടിൽ ടൈഗറിനെ കാണുന്നത്.
കിളിയോ.
പിന്നെ അങ്ങനെ മനോഹരമായ കുറേ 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 എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ട്. ഈ ആന കുത്താൻ വന്നത്?
ആന കുത്താൻ വന്നത് അത് നമ്മുടെ കരിപ്പിൻ്റെയാണ്. കാരണം ആന അവിടെ സൈഡിൽ നിൽക്കണ്ടായിരുന്നു. അപ്പം നമ്മളത് കയറി പോവാന്നുള്ള രീതിയിൽ ചെന്നപ്പോഴേക്കും കൃത്യം ആനയുടെ അടുത്തെത്തി.
ആ ഫ്രണ്ടിൽ. ആ
ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
ഓക്കെ.
അയ്യോ, നമ്മൾ വിറച്ചു പോവും.
ആഹാ ഓക്കെ. ഇതുപോലെ എന്തെങ്കിലും വ്യത്യസ്തമായ ഹോബീസ് ഇഷ്ടങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ വ്യത്യസ്തമായ ഹോബീസ് ഒന്നുമില്ല. യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
ആ ഇങ്ങനെ ഏതെങ്കിലും മൃഗത്തിന്റെ ഫ്രണ്ടിലൊക്കെ പോയി പെട്ടിട്ടുണ്ടോ?
ആനയുടെ ഫ്രണ്ടിൽ പക്ഷെ അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു
ഓക്കെ.
ആഹാ, ഓഹോ,
ആഹാ ഓഹോ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ റിട്ടയർഡായി, ഒരു 3 വർഷമായി.
ഉം.
അമ്മ സർവീസിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ ടൂറ് പോകുന്നത് കൂടുതലും കാട്ടിലാണ്, എവിടെയെങ്കിലൊക്കെ പറമ്പിക്കുളം അങ്ങനെ അങ്ങനെ, അല്ലെങ്കിൽ അമ്മ വർക്ക് ചെയ്തിരുന്ന പീരുമേട് തേക്കടിയൊക്കെ ആയിട്ടാണ്.
പോവും. ഓക്കെ.
അപ്പൊ നമ്മൾ അങ്ങനെ പോവാറുണ്ടായിരുന്നു.
ആഹാ.
ആ സമയത്ത് അവിടെ ഈ പറയുന്ന പോലെ പുല്ലുപാറ, പുല്ലുമേടെന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉം.
അപ്പൊ അവിടെ ഇങ്ങനെ പ്രോപ്പർ അങ്ങനെയല്ല, അതിനെ ഉപ്പുപാറ എന്നാണ് പറയുക.
ആ.
അപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ് ഞങ്ങൾ പ്രാവശ്യം ഇവരെല്ലാവരും കൂടി ഓഫീസിൽ നിന്ന് കുറേ സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പം എല്ലാ ഫാമിലീസും ഈ സ്റ്റാഫ് അവരുടെ ഫാമിലീസും ഉണ്ടാവും.
ഉം, ഉം.
അങ്ങനെ പോയൊരു പ്രാവശ്യം പോയി അവിടെ സ്ഥലമൊക്കെ കണ്ട് ഈവനിങ് തിരിച്ച് വരുന്ന സമയത്ത് ഒരാന ഫ്രണ്ടിൽ വന്നു, അതൊറ്റയാന.
ഉം.
അപ്പോൾ പിന്നെ വണ്ടി ഓഫ് ചെയ്തിട്ടു കുറേ നേരം.
ആ.
അപ്പം ഇവർക്കറിയാലോ, അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് ആയതുകൊണ്ട് അവർക്കറിയാം. അപ്പം അവർ പറഞ്ഞു ആരും സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വണ്ടി കുറേ നേരം ഓഫ് ചെയ്തൊക്കെ ഇട്ട് കുറേ നേരം അത് അവിടെ തന്നെ നിന്ന് മാറിയില്ല.
ആ.
പിന്നെ അത് മാറി കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയി അത് റൈറ്റ് സൈഡിലേക്ക് പോകുന്ന കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോയി.
വണ്ടി എടുത്തു പോയി.
അല്ലാണ്ട് അങ്ങനെ ഓടിച്ചു അങ്ങനെയൊന്നുമില്ല. പക്ഷെ അന്ന് നന്നായി പേടിച്ചു,
പക്ഷെ ആ ഒരു നിമിഷം പേടിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഉറപ്പായിട്ട് പഠിക്കാം.
അല്ലേ?
അന്ന് പേടിച്ചു.
അമ്മയുടെ നമ്പർ തരുമോ?
എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാ.
അമ്മയുടെ
നമ്പർ എനിക്ക് ഇതേപോലെ വൈൽഡ് ലൈഫ് സ്പോട്ടിങ്ങിന് വേണ്ടി പോകാനായിരുന്നു.
ഓ ഇനി പോവാനാണല്ലേ? കണ്ടോ, ഇപ്പൊ ഇന്റർവ്യൂ പറഞ്ഞൊരു ഇതായില്ലേ?
അതെ അതെ.
ആ
അല്ല, അപ്പൊ നിങ്ങൾ ഇത്ര നാൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് ഇതൊന്നും ചോദിച്ചിട്ടില്ല?
നമ്മൾ അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ ചോദിക്കുന്നില്ല.
ആ അങ്ങനെയൊന്നും ഡിസ്കസ് ചെയ്യാറില്ല.
ഇല്ല.
ഇല്ല ഇല്ല,
ഓക്കെ, ഭയങ്കര പ്രൊഫഷണൽ സംസാരം മാത്രമാണ്.
അങ്ങനെ ഭയങ്കര പ്രൊഫഷണലല്ല.
അതുമില്ല.
നമ്മള് വിശേഷം പറയും, നമ്മളെന്തെങ്കിലുമൊക്കെ വിശേഷം ചോദിക്കുക പറയുകയൊക്കെ ചെയ്യും.
ആ, അത്രേ ഉള്ളൂ.
പക്ഷെ വീട്ടിലുള്ളവരുടെ അച്ഛൻ എന്താ ചെയ്യുന്നത്, അമ്മ എന്താ ചെയ്യുന്നത്, അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഓക്കെ. ഇല്ല. പക്ഷെ ഇപ്പൊ തീരുമാനമായില്ലേ? ഇനി വിളിച്ചാ മതി, നമ്പർ കൊടുത്താൽ മതി. ഈ ലൈഫിൽ കണ്ട ഏതെങ്കിലും മറക്കാൻ പറ്റാത്ത ഇടി സിറ്റുവേഷൻ ഉണ്ടോ?
ലൈഫിൽ ഉണ്ടല്ലോ നമ്മുടെ കോളേജിൽ നടന്ന രണ്ട് പാർട്ടിക്കാർ തമ്മിൽ മഹാരാഷ്ട്രയിൽ ഭയങ്കര ഇടിയായിരുന്നു.
ആ, റിയൽ ലൈഫിൽ സ്കൂളിലോ? മഹാരാജാസിലല്ലേ?
അതാണ് ഞാൻ നേരത്തെ ഇഷ്ടികയുടെ കേസൊക്കെ പറഞ്ഞത്.
ആ ഓ, കണ്ടതാ.
നമ്മുടെ അടുത്ത് വന്ന് പറയും. നമ്മുടെ ഇപ്പം ഈ രണ്ട് പാർട്ടിയിലും നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ സെൻട്രൽ സർക്കിളിൽ നമ്മളിപ്പോൾ അവരുടെ ആരെങ്കിലും അടുത്ത് ഭയങ്കരമായിട്ട് പഞ്ചാരൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കായിരിക്കും ഭയങ്കര ഇതിൽ.
ഉം. ആ, ആ.
അപ്പോൾ അവിടെ നിന്ന് വന്ന് പറയും, ആളെ അവിടെ നിന്ന് മാറിക്കോ, ഇപ്പം തുടങ്ങുമെന്ന് പറയും. അത് അവരാണ് ഇടിക്കാൻ പോണത്.
ഉം. ഉം.
അവർക്ക് നമ്മളോട് സ്നേഹം കൊണ്ട് പറയണം, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഇടയിൽപ്പെടും, ഇടയിൽപ്പെട്ടാൽ കിട്ടും.
പെടും. ഉം. കിട്ടും.
അത് അതിനകത്ത് പിന്നെ അവർ ഇടി തുടങ്ങി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ അടി ഉറപ്പാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് വാ ഒളിച്ചു പോയി നോക്കി നിൽക്കരുത്.
ആ
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഒരു ഇഷ്ടിക ഇങ്ങനെ പോയി.
ആ
നമുക്കതിൻ്റെ കാറ്റ് കേൾക്കാം ഇങ്ങനെ ചെവിയുടെ ഈ രോമത്തുമ്പോൾ ഇങ്ങനെ കൊണ്ടിട്ട് ഫു എന്ന് പറഞ്ഞിങ്ങനെ പോയി അപ്പുറത്ത് നിന്ന് ആ ഒറ്റടി.
ജസ്റ്റ് മിസ്. ആ.
അപ്പം തന്നെ ഞാൻ ഓടി അവിടെ നിന്ന്. എൻ്റെ അമ്മ അവിടുത്തെ ഇടിന്ന് ഭയങ്കര ഇടിയാണ്. പിന്നെ പട്ടിക കോലിനൊക്കെ അടിക്കും.
ഉം.
എൻ്റെ ഒരു കൂട്ടുകാരനെ അടിച്ച് മറ്റേ അവൻ എത്രയും കണ്ട് നാൾ ആശുപത്രിയിലായിരുന്നു.
ആ.
കൈയും കാലും തല്ലി ഒടിച്ചു.
അയ്യോ.
അവനിപ്പോൾ സിനിമാട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അടിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാരും.
പേര് ഞാൻ പറയില്ല.
ഇല്ല, വേണ്ട. ഞാൻ ഇതേപോലെ ആരോടെങ്കിലും കഥ ചോദിക്കുമ്പോ അന്ന് പറഞ്ഞതോ ആ ആളാണല്ലേ ആൾ, എന്തായാലും വരുമല്ലോ.
മഹാരാജ്.
ലിജോമോൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മറക്കാൻ പറ്റാത്ത?
ഇല്ല, അങ്ങനെ ഞാൻ അങ്ങനെ അറിയാം ഇടികളൊന്നും നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല
സിനിമയിലതാണെങ്കിലും ആ ഒരു സീൻ കാണാനും പറ്റിയില്ല. അപ്പൊ ഇനി അത് തിയേറ്ററിൽ വേണം കാണാൻ.
ഇല്ല, ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല. യെസ്,
ഓക്കെ, ഇപ്പൊ ദാവീദ് 14-ന്, ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേക്ക് ഇറങ്ങുവാണ്.
യെസ്,
അപ്പോൾ എത്രമാത്രം എക്സ്പെക്ടേഷൻ ഉണ്ട്? കാരണം ട്രെയിലറിൻ്റെ അടിയിൽ വരുന്ന കമൻസ് ആണെങ്കിലും ഷെയർസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ആ ലൈസൻസ് കിട്ടിയത് തന്നെ സോഷ്യൽ മീഡിയ സെലിബ്രേറ്റ് ചെയ്തൊരു സാധനമാണ്. ആദ്യമായിട്ടാണ് ഒരു നടന് ഇങ്ങനത്തെ ഒരു ബോക്സ് ലൈസൻസ് ഒഫീഷ്യലി കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും ആൾക്കാർ എക്സ്പെക്ടേഷൻ വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ടെൻഷനൊക്കെ എത്രമാത്രമുണ്ട്? ഫസ്റ്റ് ഡേക്ക് പോവാത്ത ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, ഈ പ്രാവശ്യം ഞാൻ പോവും.
ഫസ്റ്റ് റിലീസ് ഡേക്ക് ആണോ?
ഉറപ്പായിട്ടും പോവും.
ഓക്കെ, അത് മതി, ആ ഒരൊറ്റ ഡയലോഗ്.
അപ്പൊ അത്രയും കോൺഫിഡൻസ് ഉണ്ട്. മനസ്സിലായല്ലോ. ആ, അത് മതി.
ഓക്കെ, ഒറ്റ ഡയലോഗിൽ ഒതുക്കി. പക്ഷെ അത് സൂപ്പർ. ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ ലിജോ മോളുടെ എക്സ്പെക്ടേഷൻ?
എനിക്കും കോൺഫിഡൻസ് ഉള്ളൊരു പടമാണ്. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു എല്ലാ പ്രായത്തിലുള്ളവർക്കും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതിലെ ബോക്സിങ് പരിപാടികളൊക്കെ യങ്സ്റ്റേഴ്സിനായിരിക്കും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുക, അവർക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക.
അതെ.
പക്ഷേ ഈ പറഞ്ഞ ഞാനും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ഫാമിലി ഡ്രാമ പോർഷൻ എന്തായാലും എല്ലാവർക്കും, അതെ മോളും കൂടിയുള്ള അതെല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും.
ഇഷ്ടപ്പെടും.
ഇതൊരു നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഇതൊരു ആക്ഷൻ ഡ്രാമ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഡ്രാമ എന്നുള്ളൊരു കാറ്റഗറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും, എല്ലാ ഫാമിലീസിനും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, കുറേ ഫാമിലീസിന് ഈ ഫാമിലി റിലേറ്റബിൾ ആയിരിക്കും.
ഫാമിലി ഓഡിയൻസ് ആയിരിക്കല്ലേ? മടിയനായ ഒരു ഹസ്ബൻഡ് അല്ലേ?
തീർച്ചയായും.
പിന്നെ നമ്മുടെ സൈജു ചേട്ടനുണ്ട്,
ആ,
അതെ, കുട്ടേട്ടനുണ്ട്
പിന്നെ കുട്ടേട്ടനുണ്ട്, പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ ഇറക്കിയിട്ടുണ്ട്,
വിജയരാഘവൻ ചേട്ടൻ.
ആ
മോ ഇസ്മായിൽ. ഒരു പുള്ളി ഈജിപ്ഷ്യനാണ്.
അതാരാ? ആ, ഓക്കെ, വില്ലൻ.
പുള്ളിയാണ് നമ്മുടെ പടത്തിലെ നമ്മുടെ വില്ലനും നമ്മുടെ എതിരാളി എന്നൊക്കെ പറയില്ലേ.
അതെ, വില്ലൻ എന്ന് പറയണ്ട, നെഗറ്റീവ് ആക്കണ്ട.
ഓക്കേ,
അതെ,
പാവായിരിക്കല്ലേ? അല്ലെങ്കിൽ വില്ലന്മാരൊക്കെ പാവം പൊതുവെ പറയാറുണ്ട്.
പുള്ളി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
ആ വില്ലൻ സ്ട്രോങ് ആകുമ്പോഴല്ലോ ഹീറോയും.
അതെ, അത് ശരിയാ.
അതെ, അങ്ങനെയുള്ള പടം നന്നാവാ.
ആ, എനിക്ക് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ ഈ ബോക്സിങ്ങിൽ തന്നെ കുറേ മൂമെന്റ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആക്ടർ ഷബീറിൻ്റെയൊക്കെ ഡാൻസിങ് റോസ് ഒക്കെ കണ്ടപ്പോൾ അതിലെ മൂമെന്റ്സും ആണെങ്കിലും നമ്മളിപ്പം ഞാൻ ചില ഷോ ഒക്കെ പോയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഇത് ബോക്സിങ്ങിലുണ്ട്, അപ്പോൾ അത് കാണാനൊക്കെ പോകാറുണ്ട്.
ഡാൻസിങ് റോസ്
അപ്പോൾ അവരുടെ മൂമെന്റ്സ് ഭയങ്കര രസമാണ്. ഈ സ്കിപ്പ് ചെയ്യുന്ന സാധനം ഇങ്ങനെ പഞ്ചിന് വരുമ്പോൾ നമ്മൾ ഒഴിയും.
പഞ്ച് വരുമ്പോൾ ഇങ്ങനെ മാറും, ഇങ്ങനെ മാറും, ഇങ്ങനെ മാറും, ഇങ്ങനെ ഇരിക്കും, അതല്ലേ?
ആ ആ അതൊക്കെ ആന്റണി ചേട്ടൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാൻ ഭയങ്കര
ആ അതെല്ലാം ഉണ്ട് പടത്തില്.
അതുണ്ടാവല്ലോ.
അതുകൊണ്ട് ധൈര്യമായിട്ട് കയറാം.
അതെ. അപ്പൊ എന്തായാലും thank you so much. 14th Daveed വളരെ വലിയൊരു ഹിറ്റ് ആവട്ടെ, വാലന്റൈൻസ് ഡേ തൂക്കട്ടെ. അപ്പോൾ all the very best and thank you so much.
അയ്യോ, thank you, thank you, thank you. അടിപൊളി.